മുപ്പതിൻ്റെയും അറുപതിൻ്റെയും ഇടയിലുള്ള അധിക ആൾക്കാർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ bloating, അല്ലെങ്കിൽ ദഹനം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങളുടെ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഗട്ട് മൈക്രോബിയം എന്താണെന്നും ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ഈ പറഞ്ഞ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് അതെങ്ങനെ ശരിയാക്കാം, fiber അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അതെങ്ങനെ കുറച്ച് നിർത്താമെന്നും ഇതെല്ലാം നമുക്ക് നോക്കാം. So welcome back to dofody. നമ്മൾ തുടങ്ങാം. ആദ്യം നമുക്ക് ഗട്ട് മൈക്രോബിയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാം. ഗട്ട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും വൻകുടലാണ്. മൈക്രോബയോം എന്ന് പറഞ്ഞാൽ ട്രില്യൺ കണക്കിന് ചെറിയ സൂക്ഷ്മാണുക്കളാണ്. ഇത് ബാക്ടീരിയ ആവാം, ഫംഗസ് ആവാം, ആർക്കെ ആവാം. ഇതെല്ലാം നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ വൻകുടലിൽ ജീവിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കൾ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷേ അസുഖങ്ങൾ മാത്രമല്ല, ചില മൈക്രോ ഓർഗാനിസംസ് നമുക്ക് ബെനിഫിഷ്യലാണ്. നമുക്ക് പലതരത്തിലുള്ള പോസിറ്റീവ് ബെനിഫിറ്റ്സ് ഇവരെ കൊണ്ട് കിട്ടുന്നുണ്ട്. ഒരു നല്ല ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഈ നല്ല നമുക്ക് ബെനിഫിഷ്യലായിട്ടുള്ള മൈക്രോ ഓർഗാനിസംസും നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന മൈക്രോ ഓർഗാനിസംസ് ഇതും ലാർജ് ഇൻറ്റസ്റ്റൈനിലുണ്ടാവും. ഇവരുടെ ബാലൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ബാലൻസ് കൃത്യമായി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസിനെ കൃത്യമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ ഇമ്മ്യൂണിറ്റി, അതായത് രോഗപ്രതിരോധ ശേഷിക്കും ഈ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് അത്യാവശ്യമാണ്. ചില വിറ്റാമിൻസ് ഉണ്ട്, വൈറ്റമിൻ കെയും വൈറ്റമിൻ ബി ട്വൽവും. ഇത് നമ്മളുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കുന്നതും ഗട്ട് മൈക്രോബിയത്തിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. പക്ഷേ ഇത് മാത്രമല്ല, പുതിയ സ്റ്റഡീസിൽ പറയുന്നത് ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൂഡിനെയും നമ്മളുടെ ബ്രെയിനിനെ പോലും എഫക്റ്റ് ചെയ്യാൻ അതിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. ആൽസിമേഴ്സ് ഡിസീസും പാർക്കിൻസൺസ് ഡിസീസും പോലത്തെ അസുഖങ്ങൾ വരാതിരിക്കാനും പലതരത്തിലുള്ള മെൻ്റൽ കണ്ടീഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും പ്രോപ്പർ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് അത്യാവശ്യമാണെന്ന് പുതിയ സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ഇതിനെയാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്നത്. ഈ വിഷയത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. പലതരത്തിലുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് നമ്മളുടെ ബോഡിയിൽ വരാതിരിക്കാനും നമ്മളുടെ ബോഡിയിൽ നടക്കുന്ന ഓരോ തരത്തിലുള്ള മെറ്റബോളിക് റിയാക്ഷൻസ് അതൊക്കെ കൃത്യമായി നടക്കാനും ഈ ഗട്ട് മൈക്രോബിയത്തിന് വലിയൊരു പങ്കുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കുറേ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഗ്യാസിൻ്റെ പ്രശ്നം, bloating, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം പല കാരണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ബാലൻസ് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ്. അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം, ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം, റെസ്റ്റോറൻറ്റിൽ പാകം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണം, പാക്കറ്റിൽ കിട്ടുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള ഭക്ഷണം, സ്മോക്കിങ്ങും fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണം തീരെ കുറച്ച് മാത്രം കഴിക്കുന്നതും ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ്.
എക്സസൈസ് ഇല്ലാത്ത ജീവിതശൈലിയും സ്ട്രെസ്സും ടെൻഷനും സ്മോക്കിങ്ങും ആൽക്കഹോളിസം ഇതെല്ലാം ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവും. ഇത് ഡൈജസ്റ്റ് ചെയ്യാതെ ലാർജ് ഇൻറ്റസ്റ്റൈൻ, അതായത് വൻകുടലിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ഗട്ട് മൈക്രോബയോം, അതായത് നേരത്തെ പറഞ്ഞ തരത്തിലുള്ള പലതരത്തിലുള്ള സൂക്ഷ്മാണുക്കളുണ്ട്. ഇവർ ഇത്തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സിൽ ഫെർമെൻറ്റേഷൻ റിയാക്ഷൻ നടത്തും. നമ്മൾ വീട്ടിൽ തൈരുണ്ടാക്കുന്ന സമയത്തും ഈസ്റ്റ് ഉപയോഗിച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്ന സമയത്തും ഇതേ ഫെർമെൻറ്റേഷൻ റിയാക്ഷനാണ് നടക്കുന്നത്. പക്ഷേ ഈ ഫെർമെൻറ്റേഷൻ റിയാക്ഷൻ വൻകുടലിൽ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഗ്യാസ് എന്ന് പറയുന്നത്. ഇങ്ങനെ വൻകുടലിൽ നിറയുന്ന ഗ്യാസാണ് bloating ആയിട്ടും വയറ് നിറയുന്ന ബുദ്ധിമുട്ട് പോലെയും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു ടെൻഡൻസിയും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അധികം ആൾക്കാർക്കും ഉണ്ടാക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചുമയും പനിയൊക്കെ വന്ന സമയത്ത് ആൻറ്റിബയോട്ടിക്സ് അഞ്ച് ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൻറ്റിബയോട്ടിക്സിൻ്റെ കോഴ്സ് കഴിയുന്ന സമയത്തും ഇതേപോലത്തെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതിൻ്റെ കാരണം ഈ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് നമുക്ക് അസുഖം ഉണ്ടാക്കുന്ന രോഗാണുക്കളെ മാത്രമല്ല നശിപ്പിക്കുന്നത്. ലാർജ് ഇൻറ്റസ്റ്റൈനിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഗട്ട് മൈക്രോബയോം അത് ഗുഡ് ബാക്ടീരിയനെയും ചീത്ത ബാക്ടീരിയനെയും രണ്ടിനെയും നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത് ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് ആണ് തകരാറിലാവുന്നത്. അത് കാരണം ഡൈജഷൻ്റെയും ഗ്യാസിൻ്റെയും ബ്ലോട്ടിങ്ങിൻ്റെയും ബുദ്ധിമുട്ടുകളൊക്കെ അധികം ആൾക്കാർക്കും അനുഭവപ്പെടാറുമുണ്ട്. ഇനി നമുക്ക് ഈ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് തകരാറിലാണെങ്കിൽ തന്നെ അതെങ്ങനെ ശരിയാക്കണമെന്ന് പറയാം. അതിലാദ്യം നിങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ഡയറ്റാണ്. ഫൈബറിൻ്റെ അളവ് കൂടുതലുള്ള തരത്തിലുള്ള ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കേണ്ടത്. Fiber കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പച്ചക്കറികളും ഇലക്കറികളും ഫ്രൂട്ട്സും നട്ട്സുമാണ്. ആനിമൽ ബേസ്ഡ് ഫുഡിൽ നിന്നും നമുക്ക് fiber കിട്ടുന്നത് ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മെയിൻലി പ്ലാന്റ് ബേസ്ഡ് ഫുഡിലാണ് fiber കൂടുതലും അടങ്ങിയിട്ടുള്ളത്. എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു നേന്ത്രപ്പഴമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് വെളുത്തുള്ളി ഉപയോഗിക്കുന്നതും വെല്ലുള്ളി ഉപയോഗിക്കുന്നതും ഇതെല്ലാം ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് പ്രോപ്പറാക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. കാരണം fiber കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നല്ല ബാക്ടീരിയ, നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയക്ക് ഏറ്റവും പ്രിയങ്കരം എന്ന് വേണമെങ്കിൽ പറയാം. Fiber അടങ്ങിയിട്ടുള്ള ധാന്യങ്ങളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിന് ബ്രൗൺ റൈസ് കഴിക്കണം. കൂടുതൽ പോളിഷ് ചെയ്തിട്ടുള്ള വൈറ്റ് റൈസോ വീറ്റോ ഓട്സോ കഴിച്ചിട്ട് കാര്യമില്ല. Fiber കണ്ടന്റ് കൂടുതലുള്ള തരത്തിലുള്ള ഭക്ഷണമാണ് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ഫെർമെൻറ്റഡ് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇതിനെ നമുക്ക് prebiotics എന്നും നാച്ചുറൽ probiotics എന്നും പറയാം. curd അഥവാ കട്ട തൈര് എല്ലാ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. അച്ചാറ് കഴിക്കുന്നത് നല്ലതാണ്. ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാനുള്ള മാവ് പോലും ഇത്തരത്തിലുള്ള ഫെർമെൻറ്റേഷൻ പ്രോസസ്സിലൂടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിയുന്നതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. പഴങ്കഞ്ഞി നമ്മളുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണമാണ്. ഇതിനെക്കുറിച്ച് മാത്രം ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്കും നിങ്ങൾക്ക് കാർഡ്സിൽ കാണാവുന്നതാണ്. Fiber കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവും കൂട്ടാൻ ശ്രമിക്കണം. കാരണം വെള്ളം പ്രോപ്പറായിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള fiber അത് വൻകുടലിലേക്ക് എത്താനുള്ള സമയം പോലും ഡിലേഡ് ആയിരിക്കും. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ലോണം ടൈം എടുത്ത് ചവച്ച് മാത്രം ഭക്ഷണം കഴിക്കുക.
പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നതും ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് തകരാറിലാക്കാം. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് ബേക്കറി ഫുഡും ജങ്ക് ഫുഡും പാക്കറ്റിൽ കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. ഇത് വല്ലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതിന് പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് പ്രോപ്പറാക്കി നിലനിർത്താൻ നിങ്ങളൊട്ടും സഹായിക്കില്ല. അധികം ആൾക്കാരും fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ പറയുന്ന മറ്റൊരു പ്രധാന പ്രശ്നം അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുന്നു എന്നുള്ളതാണ്. fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പം ടെമ്പററി ആയിട്ട് bloating ഉണ്ടാക്കാം. ഇത് കുറയ്ക്കാനും നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഒരു ദിവസം പത്ത് ഗ്രാം പോലും fiber നിങ്ങളുടെ ഭക്ഷണത്തിൽ കിട്ടാത്ത ഒരാൾ പെട്ടെന്നൊരു ദിവസം നൂറ് ഗ്രാം ഫൈബറിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് കാരണം മാത്രം ഈ പറഞ്ഞ ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫൈബറിൻ്റെ അളവ് ഭക്ഷണത്തിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അത് ഗ്രാജുവലി സ്ലോ ആയിട്ട് മാത്രം കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. മൂന്നോ നാലോ ആഴ്ചേൻ്റെ ഉള്ളിൽ മാത്രം നൂറ് ഗ്രാമിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിച്ചാൽ മതി. ഏറ്റവും ചുരുങ്ങിയത് അൻപത് ഗ്രാം ഫൈബറാണ് നമുക്ക് ഓരോ ദിവസം ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടത്. നിങ്ങൾ പുതിയ തരത്തിലുള്ള ഒരു fiber അടങ്ങിയ ഭക്ഷണം നിങ്ങളുടെ ഡയറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും സ്ലോലി ഗ്രാജുവലി മാത്രം ചെയ്യുക. പെട്ടെന്നൊരു ദിവസം അത്തരത്തിലുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കാൻ ശ്രമിക്കരുത്. ഇതിൻ്റെ ചില ഉദാഹരണമാണ് കെഫീറും പിക്കിൾസ് കഴിച്ചു തുടങ്ങുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കൂടുതൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. fiber അടങ്ങിയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാലും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ടെമ്പററി കൂടുതലായിട്ട് അനുഭവപ്പെടാം. മൂന്നാമത്, fiber അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സ് ആണെങ്കിലും അത് റോ കഴിക്കുന്ന സമയത്തായിരിക്കും കൂടുതൽ ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവുക. ഇത് ഓൾറെഡി ബ്ലോട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവപ്പെടാറ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും സാലഡ് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് ആവിയിൽ വേവിക്കാം, ബോയിൽ ചെയ്യാം, സോട്ടെ ചെയ്യാം. കുക്കിംഗ് ഓവർ അല്ലാതെ ചെറിയ രീതിയിലുള്ള കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന fiber നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യാനും നമ്മളുടെ ഗുഡ് ബാക്ടീരിയൻ്റെ അളവ് കൂട്ടാനും അത് ഹെൽപ്ഫുൾ ആണെന്ന് പല സ്റ്റഡീസിലും പറയുന്നുണ്ട്. fiber കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതൽ സമയമെടുത്ത് ചവച്ച് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനമായി bloating കുറയ്ക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പയറും പരിപ്പ് വർഗ്ഗങ്ങളും ബീൻസും കടല ഇങ്ങനത്തെ നട്ട്സ് കഴിക്കുന്ന സമയത്തൊക്കെ അത് സോക്ക് ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതായത് നാല് മുതൽ എട്ട് മണിക്കൂർ വരെ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ടർ കോട്ടിങ്ങിലുള്ള ഒളിഗോസാക്കറൈഡ്സ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഒളിഗോസാക്കറൈഡ്സ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് തന്നെയാണ്. ഇത്തരത്തിൽ ഒളിഗോസാക്കറൈഡ്സിൻ്റെ അളവ് കൂടുന്ന സമയത്താണ് bloating ഉണ്ടാകുന്നത്. നിങ്ങൾ ഹൈ fiber ഡയറ്റിലേക്ക് ഇപ്പം മാറിയിട്ടേ ഉള്ളൂ, നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ ഗ്യാസ് ഫോർമേഷന് സാധ്യതയുള്ള തരത്തിലുള്ള ഭക്ഷണം അതിൻ്റെ അളവ് കുറച്ച് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ബ്ലോട്ടിങ്ങിൻ്റെയും ഗ്യാസിൻ്റെയും ബുദ്ധിമുട്ട് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് മാത്രം ഇത്തരത്തിലുള്ള ഭക്ഷണത്തിൻ്റെ അളവ് മെല്ലെ മെല്ലെ കൂട്ടിയാൽ മതി. അവസാനമായി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്ത് തുടങ്ങാനാണ്. കാരണം ഗട്ട് മൈക്രോബിയം എന്ന് പറയുന്നത് നമ്മളുടെ വൻകുടലിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ലാർജ് ഇൻറ്റസ്റ്റൈൻ കൃത്യമായിട്ടും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് രക്തോട്ടം പ്രോപ്പറായിരിക്കണം. അതിന് കാർഡിയോ എക്സസൈസും വേണം, വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും കൃത്യമായിട്ട് ചെയ്യണം. എക്സസൈസ് ഇല്ലാതെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഗട്ട് മൈക്രോബിയത്തിൻ്റെ ബാലൻസ് നിങ്ങൾ എത്ര പ്രോപ്പറാക്കാൻ നോക്കിക്കഴിഞ്ഞാലും അത് പൂർണ്ണമാവില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ചില ഇൻഗ്രീഡിയൻസിനോടുള്ള റിയാക്ഷൻസ് ആവാം, അത് ലാക്ടോസ് ഇൻടോളറൻസ് ആവാം, ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ആവാം. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. നിങ്ങൾ കാണേണ്ടത് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയാണ്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കൺസൾട്ടേഷൻ എടുക്കാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായി ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ചെയ്യാവുന്നതാണ്. അതിന് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ dofody വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് നോക്കി ബുക്ക് ചെയ്യാവുന്നതുമാണ്. അവസാനമായി എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഗട്ട് മൈക്രോബിയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ ഒരു പൂന്തോട്ടം പോലെ തന്നെയാണ്. അതിന് എല്ലാ ദിവസവും മെയിൻ്റനൻസ് വേണം, എല്ലാ ദിവസവും നനയ്ക്കണം. എല്ലാ ദിവസവും നമ്മൾ ഗാർഡനിലുള്ള ചെടികളെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ ഗട്ടിലുള്ള മൈക്രോബിയത്തിനും നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാനുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ പ്രോബയോട്ടിക് supplements മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ വീട്ടിലുള്ള ഗാർഡനിലേക്ക് വെറുതെ കുറേ വില കൂടിയ വിത്തുകൾ എറിയുന്നത് പോലെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വിത്തുകൾ നമ്മളുടെ ഗാർഡനിൽ പോയി കൃത്യമായി വളർന്നു വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വീട്ടിലൊരു ഗാർഡൻ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണോ നിങ്ങൾ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബോഡിയുടെ അകത്തുള്ള ഗട്ട് മൈക്രോബിയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും കെയർ ചെയ്യേണ്ടതും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബാലൻസ് നിങ്ങൾക്ക് പ്രോപ്പറാക്കി നിലനിർത്താൻ സാധിക്കും. ഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും കോളൻ ക്യാൻസർ തടയാനും ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് തടയാനും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ മാറ്റാനും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും നിങ്ങളുടെ ഗട്ട് മൈക്രോബിയം ശ്രദ്ധിച്ചോളും. നിങ്ങൾ ഏത് തരത്തിലുള്ള probiotics ആണ് ഇപ്പോൾ കഴിക്കുന്നത്, അത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഗട്ട് ഹെൽത്തിനെ കുറിച്ച് ഞാൻ ഈ ചാനലിൽ മുമ്പേ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഗട്ട് മൈക്രോബിയം റീസെറ്റ് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.